ഒരാളെ മോഷണക്കുറ്റത്തിന് തടവിലിടാൻ രാജാവ് കൽപ്പിച്ചു. അയാൾക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അപ്പോൾ കള്ളൻ പറഞ്ഞു, എന്നെ തൂക്കിലേറ്റുന്നത് രണ്ട് ദിവസത്തേക്ക് നീട്ടിവെക്കാൻ ദയവുണ്ടാകണം. നാളെ എൻ്റെ മകളുടെ വിവാഹമാണ്. വിവാഹശേഷം ഞാൻ തിരിച്ചു വരാം. ഞാൻ തിരിച്ചു താൻ തിരിച്ചു വരുമെന്ന് എന്താണ് ഉറപ്പ്? രാജാവ് ചോദിച്ചു. അയാൾ തൻ്റെ സുഹൃത്തിനെ തനിക്ക് പകരക്കാരനായി അവിടെ നിർത്തി. താൻ വന്നില്ലെങ്കിൽ തൻ്റെ സുഹൃത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയും നഷ്ടപ്പെടും എന്ന മുന്നറിയിപ്പ് രാജാവ് നൽകി. മകളുടെ മകളുടെ വിവാഹം മകളുടെ വിവാഹം കഴിഞ്ഞു മടങ്ങവേ കനത്ത മഴ മൂലം കുറ്റവാളിയുടെ യാത്ര മുടങ്ങി. വളരെ കഷ്ടപ്പെട്ട് കൊട്ടാരത്തിലെത്തിയപ്പോഴേക്കും അയാളുടെ സുഹൃത്തിനെ തൂക്കിലേറ്റാനുള്ള നടപടി തുടങ്ങിയിരുന്നു. അയാളുടെ തിരിച്ചുവരവിൽ രാജാവ് അത്ഭുതപ്പെട്ടു. രാജാവ് സുഹൃത്തിനോട് ചോദിച്ചു, എന്തിനാണ് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്ന ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തത്? സുഹൃത്ത് പറഞ്ഞു, അയാൾ തിരിച്ചു വരുമെന്ന് എനിക്കുറപ്പായിരുന്നു. രാജാവ് കുറ്റവാളിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് തിരിച്ചു വന്നത്? അയാൾ പറഞ്ഞു, എൻ്റെ സുഹൃത്തിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്കാവില്ല. രാജാവിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. രാജാവ് രണ്ടുപേരെയും വെറുതെ വിട്ടു. ഹൃദയത്തിൽ നന്മയുടെ ഒരു ചെറിയ അംശമെങ്കിലും ഇല്ലാത്ത ആരുമുണ്ടാകില്ല. ചില കുറ്റവാളികളെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ ബലഹീനതകൾ കൊണ്ടോ സംഭവിച്ചുപോയ കളങ്കത്തിൻ്റെ ഭാണ്ഡവും പേറി നടക്കുന്നവരാണ്. കുറ്റവാളികളുടെ ജീവിതത്തിലൂടെ സഞ്ചരിച്ചാൽ മനസ്സിലാകും, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരിക്കൽ അകപ്പെട്ടു പോയതുകൊണ്ട് മാത്രം ആ മേൽവിലാസത്തിൽ തുടരേണ്ടി വന്നതാണ് എന്ന്. ആദ്യം തെറ്റിപ്പോയപ്പോൾ തിരുത്താൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ തെറ്റിൻ്റെ തുടർക്കഥകൾ ഇവർക്കുണ്ടാകില്ലായിരുന്നു. ഒന്നു ഊതിയാൽ ആളിക്കത്താൻ ശേഷിയുള്ള തീപ്പൊരികൾ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ചില നന്മയുടെ തീപ്പൊരികൾ. അത് കണ്ടെത്താനും തെളിയിക്കാനും നമുക്കും സാധിക്കട്ടെ. ഇത് വായിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്. ബൈബിളിലെ ന്യായാധിപനും വിധവയും.
ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കുവാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരനെ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവർ വന്ന് അവനോട്, എതിരാളിക്കെതിരെ എനിക്ക് നീതി നടത്തിത്തരണമേ എന്ന് എന്ന് അപേക്ഷിക്കുകയായിരുന്നു. കുറേ നാളത്തേക്ക് അവൻ അത് ഗൗനിച്ചില്ല. പിന്നീട് പിന്നീട് അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരുടെ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല. എങ്കിലും ഈ വിധവ എന്നെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ ഞാൻ അവൾക്ക് നീതി നടത്തിക്കൊടുക്കും. അല്ലെങ്കിൽ അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും. കർത്താവ് പറഞ്ഞു, നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞത് എന്തൊന്ന് എന്തെന്ന് ശ്രദ്ധിക്കുവിൻ. അങ്ങനെ എങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് അപേക്ഷിച്ച് കരയുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അവിടുന്ന് അതിനെ കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും മനു മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വർഷങ്ങൾക്ക് മുൻപ് ആല വർഷങ്ങൾക്ക് മുൻപ് തൊയ്ക്കാവിലെ പള്ളിയിൽ വടക്കനച്ഛൻ ഒരു ദിവസം എന്നെ ഫോൺ വിളിച്ചു. ഞാൻ പള്ളിയകത്ത് പള്ളിയിലെ കുർബാന കഴിഞ്ഞ് അൾത്താരയുടെ താഴെ മേശയിട്ട് കുർബാന എല്ലാ ദിവസവും ചെല്ലാറുണ്ട്. മോൾക്ക് ഒന്ന് വരാൻ പറ്റുമോ? മരിക്കുന്നതിനേക്കാളും കുറച്ച് കാലം മുന്നാണ്, കുറച്ച് കാലം മോളൊന്ന് വരുമോ? എൻ്റെ എൻ്റെ മാണിച്ചനെ വളരെ ഇഷ്ടമായിരുന്നു ആ വടക്കനച്ഛനെ. ക്ഷയരോഗമായി വീട്ടിൽ വന്നപ്പോൾ വടക്കനച്ഛൻ്റെ തൊഴിലാളി പത്രത്തിലെ ഓഫീസിൽ വടക്കനച്ഛൻ പറഞ്ഞിട്ട് ബോറടിയൊന്നും ഇല്ലാതെ ഇരിക്കാൻ, വീട്ടിലിരുന്ന് ബോറടി ഇല്ലാതിരിക്കാൻ ഓഫീസ് തൊഴിലാളി പത്രം എന്ന ഓ മരിയാപുരത്തിലുള്ള ഓഫീസിലെ വടക്കനച്ഛൻ മാണിച്ചനെ വരാൻ പറഞ്ഞ് മാണിച്ചൻ പോകുമായിരുന്നു എന്നും മുക്കാട്ടുകരയിൽ നിന്ന്. വളരെ ഇഷ്ടമാണ് വടക്കനച്ഛനെ, എൻ്റെ അങ്കിളിനെ. അങ്കിളിന് വടക്കനച്ഛനും വടക്കനച്ഛനെയും ഇഷ്ടമാണ്. ഇതെല്ലാം ഞാൻ ഗൾഫിൽ നിന്ന് ടി ആർ അടിച്ച് വന്നതിന് ശേഷം എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. നീ വടക്കനച്ഛനെ ഒന്ന് കാണാൻ പോയിക്കോളോ എന്നും എന്നോട് പറഞ്ഞു. അപ്പോൾ വർഗീസ് ചേട്ടൻ്റെ വല്യമ്മേരെ വീടുണ്ട് അവിടെ അടുത്ത്. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ ഞാൻ വടക്കനച്ഛൻ്റെ വീട്ടിലേക്കും പോയി. വടക്കനച്ഛൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വടക്കനച്ഛൻ ചാരുകസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എറയത്ത്. പടിയിൽ ചെറുപുഷ്പം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെന്നിട്ട് വടക്കനച്ഛനോട് ചോദിച്ചു, അച്ഛാ അച്ഛനെ എന്നെ അറിയോ? ഏയ് അറിയില്ല. അച്ഛന് മാണി എന്ന് പറഞ്ഞ പട്ടം കിട്ടണേലും മുന്നേ മരിച്ച അങ്കിളിനറിയോ? അപ്പോൾ മോളാരാ? ഞാൻ ആ അങ്കിളിൻ്റെ പെങ്ങളുടെ മകളാണ്. എൻ്റെ അങ്കിളാണ് മാണിയച്ഛൻ മരിച്ചത് ക്ഷയരോഗമായിട്ട്. ഉടനടി ക ചാരുകസേരമെന്ന് ചാടി എഴുന്നേറ്റു. അന്ന് മരിക്കാറാ മരിച്ചത് തന്നെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടാ, അപ്പോഴും നല്ല വയസ്സുണ്ട്. ചാരുകസേരമെന്ന് ചാടി എഴുന്നേറ്റ് അകത്ത് പോയിട്ട് ബൈബിൾ എടുത്തു കൊണ്ട് വന്നു. എനിക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിലേ മോളുടെ അങ്കിളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഒരു ഫോട്ടോ ഉണ്ട്. എന്നും രാവിലെ ഞാൻ ആ ഫോട്ടോ നോക്കി ഈശോയോട് മാധ്യസ്ഥം വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ ദിനചര്യങ്ങൾ തുടങ്ങാറ്. വടക്കനച്ഛന് പറഞ്ഞപ്പോഴാണ് എൻ്റെ അമ്മ വടക്കനച്ഛനെ കാണാൻ പറഞ്ഞ അതിൻ്റെ വില മനസ്സിലാക്കിയത്. എൻ്റെ മാണിച്ചനെ എത്ര വലിയ എത്ര ബഹുമാനത്തോടെയാണ് ബൈബിളിൽ സൂക്ഷിച്ച് ദൈവത്തെ പോലെ കണ്ട് വടക്കനച്ഛൻ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് അതിശയം തോന്നി. അപ്പോൾ ഞാൻ എനിക്ക് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പുണ്യാളന്മാരും പുണ്യാളത്തികളെ വിശുദ്ധകളെയൊന്നും അങ്ങനെ അത്രയ്ക്ക് അറിവില്ല. വിശു എല്ലാവരെയും അറിയാം, പക്ഷേ വേറെ പേരിലൊക്കെ അറിയപ്പെടുക എന്നുള്ളത് ഇപ്പോൾ കൊച്ചുത്രേസ്യ പുണ്യാളത്തിനെ ചെറുപുഷ്പം എന്നാണ് പറയാന്നുള്ളത്.
എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ വടക്കനച്ഛനോട് ചോദിക്കുകയാണ്, എന്താ വടക്കനച്ഛാ പടിയുമ ചെറുപുഷ്പം എന്ന് എഴുതി വച്ചേക്കണേ? ചേട്ടന്റെ മോളാണോ? വടക്കനച്ഛന്റെ ആരാ? ചേട്ടന്റെ മോളാ, അനിയന്റെ മകളങ്ങനെയാണോ എന്ന് ഞാൻ വടക്കനച്ഛനോട് ചോദിച്ചു. അപ്പോൾ വടക്കനച്ഛൻ പറഞ്ഞു, അതല്ല മോളെ, അത് നമ്മുടെ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയാണ്. കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ പേരാണ് ചെറുപുഷ്പം. അങ്ങനെയാണ് ഞാൻ ചെറുപുഷ്പം എന്നാണ് കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ പേര് എന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ അച്ഛൻ പറഞ്ഞ് എന്നെ ക്ഷണിച്ച വഴിക്ക് ഞാൻ എന്റെ നെല്ലിക്കുന്ന് വീട്ടിലെ വയസ്സായ അപ്പന്റെയും അമ്മയുടെയും കാര്യങ്ങളെല്ലാം ഭക്ഷണവും എല്ലാ കാര്യങ്ങളും വേഗം നോക്കി പിള്ളേരെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ഞാൻ വേഗം വണ്ടിയെടുത്ത് തോയ്ക്കാവിലേക്ക് വിട്ടു. കുർബാനയുടെ തക്ക സമയത്ത് എത്തി. ഞാൻ അച്ഛന്റെ ഒപ്പം മരിക്കുന്നതിനേലും മുന്നേ അച്ഛൻ ദിവ്യബലി അർപ്പിച്ച് അച്ഛന്റെ കയ്യിൽ നിന്ന് കുർബാന സ്വീകരിച്ച് ആ പള്ളിയകത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാം എന്റെ മാണിച്ചൻ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് തീർത്തത് എന്ന് എനിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടാക്കി തന്നതും എന്റെ അങ്കിള് തന്നെയാണ് എന്ന് എനിക്ക് ആ നിമിഷം മനസ്സിലായി. വടക്കനച്ഛന്റെ ചേട്ടന്റെ മകനാണ് സൈഡിൽ മുട്ടുകുത്തി. ഞങ്ങൾ മൂന്ന് പേര് കൂടിയാണ് കുർബാന. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാനും എന്റെ ഭർത്താവും കൂടി ഡൽഹി ആഗ്ര സ്ഥലത്തേക്ക് ഡൽഹി ആഗ്ര ഒക്കെ ടൂർ പോയി. അപ്പോൾ പത്ത് മുപ്പത്തഞ്ച് പേരോളം ടൂറിലെ ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഏജൻസി ഇത് മുഖാന്തരം പോയി. അങ്ങനെ ഡൽഹിയിൽ ആഗ്ര ഒക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ആഗ്രയിൽ നിന്ന് ഡൽഹിയിൽ എത്തിയപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ ഒരു കടയിൽ എല്ലാവരും കൂടി പോയി. ടൂറിന് വന്നവരെല്ലാവരും കൂടി സാധനങ്ങൾ മേടിച്ച് തിരിച്ച് ഹോട്ടലിൽ റൂമിലേക്ക് വരാനായിട്ട് ഓട്ടോറിക്ഷ പിടിക്കണ സമയത്ത് ഒരേ ഓരോ ഓട്ടോറിക്ഷ പിടിച്ച് പോകാനായിട്ട് എല്ലാവരും ഗ്രൂപ്പിലുള്ളവരൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു പയ്യനെ പോലീസ് പി പി വിളിച്ച് അവിടെ നിർത്തിച്ച് എന്തൊരു ദേഷ്യമായിരുന്നു. എന്തോ വണ്ടി ഓവർടേക്ക് ചെയ്തതോ എന്തോ തെറ്റി പാർക്ക് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു എന്നോ എന്തോ പറഞ്ഞ് പോലീസുകാരന്റെ മുഖം കാണണം, പേടിയാവും. ഓട്ടോറിക്ഷക്കാരന്റെ അടുത്ത് വന്നിട്ട് ഓടിക്കുന്ന ആ പയ്യൻ ചെറുപ്പമാണ്, താക്കോൽ പിടിച്ചൊരു വലി വലിച്ചു, എന്തൊക്കെയോ ഹിന്ദിയിൽ ചീത്ത പറഞ്ഞു, താക്കോലും മേടിച്ചു വെച്ചു. എത്ര ഇനി ഒരു ദിവസത്തേക്ക് ഓടിക്കാൻ ഓടണ്ടെന്നാ, അപ്പം ഫൈൻ കെട്ടണമെന്നാ ഒക്കെ ഹിന്ദിയിലാണ്. ഓട്ടോറിക്ഷ ഓടിക്കുന്ന പയ്യന്റെ മുഖത്ത് ഒരു തുള്ളി ചോര പോലും ഇല്ല. എനിക്ക് ആകെ സങ്കടമായി. ഞാൻ എല്ലാ വറീസേട്ടനൊക്കെ അങ്ങോട്ട് നീങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്, എല്ലാവരും ടൂറിന് വന്നവരൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ പതുക്കെ വർഗീസേട്ടൻ കാണാണ്ട് പതുക്കെ ആ നിൽക്കണമെന്ന ഭാഗത്തുനിന്ന് പോലീസിന്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് ആകെ കൂടി പെട്ടെന്ന് പറയാൻ കിട്ടിയത് ഇതാണ്, സാർ സാർ ചാവി ദേ ദോ ചാവി ദേ ദോ.
പ്ലീസ് സാർ ചാവി തേതോ. ഈ ഒരു വാചകം തന്നെ ഞാൻ സോറി സാർ സോറി ചാവി തേതോ. അയാൾക്ക് പോലീസുകാരനാകെ അതിശയായി. പോലീസുകാരന് മനസ്സിലായി ഞാൻ മലയാളിയാണെന്ന്. എൻ്റെ സംസാരവും എൻ്റെ വിഷമമൊക്കെ കണ്ടപ്പോൾ പോലീസുകാരന് എന്തോ പോലീസുകാരൻ്റെ മുഖത്തെ ഭാവങ്ങളെല്ലാം ഇത്തിരി മാറി. പോലീസുകാരൻ ഒന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാതെ പോലീസുകാരൻ ഞാൻ കിടന്നിങ്ങനെ തുരുതുരേ പറയാണ്, ചാവി തേതോ സാർ, പ്ലീസ് സാർ, ചാവി തേതോ എന്നും പറഞ്ഞിട്ട് അങ്ങോരടുത്തൊന്നും ഞാൻ പോണില്ല. ആൾക്കാരൊക്കെ ഗ്രൂപ്പ് ടൂറിന് വന്നവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും വറീസണ്ണും കണ്ടു. വറീസണ്ണും ഒന്നും മിണ്ടാതെ അങ്ങോട്ട് നീങ്ങി നിൽക്കുന്നുണ്ട്. എനിക്ക് ചിലപ്പോൾ തോന്നി വറീസേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നില്ലേ ഭാഗ്യം, ചിലപ്പോൾ ഇനി തിരിച്ച് ചെല്ലുമ്പോൾ ചീത്ത പറയാവോ ദൈവമേ. അതിനും അങ്കിളിനെയും ദൈവത്തിനെയൊക്കെ വിളിച്ചു അതിൻ്റെ ഇടകൂടെ. എന്തായാലും പോലീസുകാരൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറി. പോലീസുകാരൻ ആ ചാവി ആ ആൾക്ക് കൊടുത്തു. എനിക്കറിയില്ല, എൻ്റെ മോ എൻ്റെ എൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് പോലീസുകാരൻ കൈ കൂപ്പി. ഞാൻ വിചാരിച്ചു ഇതെന്തിനാ ദൈവമേ കൈ കൂപ്പിയത്. അപ്പോൾ മുഖം കണ്ട പേടിയാവുന്ന പോലെയുള്ള രീതിയിലുള്ള മുഖവുമായിട്ട് ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പയ്യനെ തല്ലാൻ പോകുന്ന പോലെയുള്ള ചീത്ത പറഞ്ഞ ആ പോലീസുകാരൻ ഞാൻ കിടന്ന് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചാവിയും കൊടുത്തു. എൻ്റെ എൻ്റെ നേർക്ക് നോക്കി കയ്യും കൂപ്പി. അപ്പം ഞാനിപ്പോൾ ആ വിധവയും ന്യായാധിപൻ്റെയും കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ ബൈബിളിൽ ഇപ്പം ഞാൻ വായിച്ചപ്പോൾ അപ്പോൾ ഓർമ്മ വന്നതാണ് ഡൽഹിയിലത്തെ ഈ സംഭവം. വണ്ടി അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ തിരിച്ച് ചേട്ടൻ നിൽക്കണ അടുത്തേക്ക് ചെന്നപ്പോൾ ചേട്ടൻ്റെ ചേട്ടൻ പറഞ്ഞു, നീ ഇപ്പം എന്തുട്ട് തേങ്കിയാ, നീ ഇപ്പം എന്തുട്ടിനാ ഈ പോലീസുകാരനോട് വലിയ അതിൻ്റെ ഒന്നുമല്ല ചേട്ടാ, ആ ആ ഓട്ടോറിക്ഷ ഓടിക്കണ്ട ചേട്ടൻ കണ്ടതല്ലേ മുഖം, എന്തുട്ട് തെറ്റ് ചെയ്ത്, നിസാര തെറ്റാണ്, അതിന് ഒരു ചാവി മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ട് അതിന് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ജീവിക്കണ്ടേ, വാണിങ് കൊടുത്ത് വിടല്ലേ വേണ്ടത്, ചേട്ടൻ എന്തുട്ടാണ് എന്നെ കിടന്ന് ചീത്ത പറയാൻ വന്നേക്കണേ, നന്നായില്ലേ ഞാൻ ചെയ്തത് അങ്ങനെ പറഞ്ഞ് ഞാൻ ഞാൻ പിന്നെ ചേട്ടനോട് എൻ്റെ മുഖത്തുനിന്ന് തിരിഞ്ഞു നിന്നു, ചേട്ടൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഗുരു ടൂറിന് വന്ന എല്ലാവരും എൻ്റെ മുഖത്തേക്ക് ചിരിക്കുക, എല്ലാവരും കൂടി എല്ലാവരും പുഞ്ചിരിക്കുക. അപ്പോൾ വേറെ ഡൽഹിയിലുള്ള ആൾക്കാരും ഞാൻ സംസാരിക്കണ കണ്ടിട്ടൊക്കെ നടന്നു പോണവരൊക്കെ പതുക്കെ പതുക്കെ അവിടെ നിന്നുണ്ടായിരുന്നു, എന്താ സംഭവം എന്ന് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എന്നെ ഞാൻ എന്തിട്ട് തെറ്റാണാവോ ചെയ്ത പോലീസുകാരൻ എൻ്റെ അടുത്ത് കിടന്ന് സോറി പറഞ്ഞ് കരയണതെന്ന് വഴിയിലുള്ള ആൾക്കാരൊക്കെ ഡൽഹിയിലുള്ള ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. എനിക്കതൊന്നും ഒരു വിഷയമല്ലാത്ത പോലെ ആരും എന്തും വിചാരിച്ചോട്ടെ, എൻ്റെ എനിക്ക് എനിക്ക് തോന്നിപ്പിച്ച കാര്യം പറയണം, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം.
അവിടെയും എനിക്ക് അയാളുടെ വീട്ടിലത്തെ പട്ടിണിയാണ് ഞാൻ ആലോചിച്ചത്. ഓട്ടോ ഓടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാലുള്ള കുടുംബം പട്ടിണിയാവില്ലേ എന്നുള്ള കണ്ടു കഴിഞ്ഞാൽ ചടച്ച് സങ്കടം തോന്നും കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു സംഭവം ഈ ന്യായാധിപനും വിധവയുടെയും ബൈബിൾ ഭാഗം വായിച്ചു ഞാനിന്ന്. എനിക്ക് പെട്ടെന്ന് എനിക്കത് ഇങ്ങനെ എഴുതി കാണിക്കുന്ന പോലെ വരിക. അപ്പോൾ ഞാനത് വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് ഡൽഹിയിലത്തെ ഈ സംഭവം ഓർമ്മ വന്നു. ഞാൻ പറഞ്ഞുവെന്ന് മാത്രം. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എൻ്റെ ഓർമ്മകളൊക്കെ പോവുക. പക്ഷേ എനിക്ക് ഇപ്പോഴും ഓരോന്ന് പറയാനും ഇത്രയധികം കാലം ഫേസ്ബുക്കിൽ ഓരോന്ന് വിട്ടതും ഒക്കെ ആയിട്ട് മറവി വന്നപ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര നിരാശയായി. പക്ഷേ ഞാൻ എന്ത് പറയണം എന്ത് വേണം എന്നുള്ളത് ഒക്കെ ഇപ്പോഴും എന്നെ എൻ്റെ അങ്കിളും എൻ്റെ ദൈവവും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു. ഓക്കെ.